നമസ്കാരം. നമ്മുടെ നാട്ടിൽ പൊതുവെ രാവിലെയാണ് എല്ലാവരും വ്യായാമം ചെയ്യാറുള്ളത്. ആ വ്യായാമം കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്പം ക്വാളിറ്റിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കുകയും ഉച്ചവരെയുള്ള സെഡന്ററി ലൈഫ് കൊണ്ടുപോകുന്ന നമ്മൾക്കൊരു ഹെവി ലഞ്ചിന്റെ ഒരു ആവശ്യമില്ല. ഉച്ചഭക്ഷണം നന്നായിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഹെൽത്തിന് നല്ല വ്യത്യാസം വരും. ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്? നിങ്ങൾ മുട്ട കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു മുട്ടയാകാം, ഒരു ഗ്ലാസ് പാലാകാം, റൈറ്റ്? വ്യായാമം ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അതേസമയം ധാരാളം കാർബോഹൈഡ്രേറ്റും ഫാറ്റും കഴിക്കുന്നതാണ് കുറക്കേണ്ടത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ എപ്പോഴും മിക്കവാറും ദോശ, ഇഡ്ഡലി, മസാല ദോശ, പുട്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ധാരാളം കഴിക്കാറുണ്ടാവും. സോ ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ദോശയും ചട്നിയും കഴിക്കുന്നു. ഞാനൊരു 10-12 ദോശയും ചട്നിയും പണ്ട് കഴിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി അതിനോട് സാമ്പാറോടെ ചേർത്തിട്ടുണ്ടെങ്കിൽ സാമ്പാറിന്റെ കഷ്ണങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്, ഞാൻ സാമ്പാറിന്റെ കഷ്ണങ്ങൾ കൂടുതലെടുത്ത് കഴിച്ചിട്ട് അതിന്റെ കൂടി ദോശയും ചട്നിയും കൂടെ കഴിക്കാൻ തുടങ്ങിയോടുകൂടി ഈ 10ഉം 12ഉം ദോശ ചെന്നിരുന്ന എനിക്ക് 3ഓ 4ഓ ദോശ കഴിക്കുമ്പോൾ തന്നെ എന്റെ വയറ് നിറഞ്ഞു. പിന്നെ നമുക്ക് കൂടുതൽ കഴിക്കാനേ തോന്നുന്നില്ല. അതുപോലെ തന്നെ ഒന്നെനിക്ക് വെയിറ്റ് കുറക്കണം, കുറച്ചുകൂടെ ഒന്ന് ഫിറ്റ് ആകണം എന്നൊരു ആഗ്രഹം വന്ന സമയത്ത് ഞാൻ ഒന്നുകൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാലഡ് എന്നുള്ള കൺസെപ്റ്റിൽ രാവിലെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, കട്ട് വെജിറ്റബിൾസ്, കുറച്ച് ചെറുപയർ പുഴുങ്ങിയതോ മുളപ്പിച്ചതോ അല്ലെങ്കിൽ കടല പുഴുങ്ങിയത്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ചിലക്കെല്ലാം മയോണൈസ് എല്ലാം ചേർക്കും. കുറച്ച് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാനുള്ളതല്ല, കുറച്ച് പെപ്പർ, കുറച്ച് സോൾട്ടൊക്കെ ഇട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് കസ് ലീവ്സോ സെലറി ലീവ്സ് അങ്ങനത്തെ ബോയിൽഡ് വെജിറ്റബിൾസ് ഒക്കെ കിട്ടുമെങ്കിൽ അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതെല്ലാം ചേർത്ത് സാലഡ്സ് ഉണ്ടാക്കാൻ പഠിച്ച് നമ്മൾ പേപ്പറിലെല്ലാം നോക്കിയിരിക്കുമ്പോൾ ഒരു ബൗള് സാലഡ് കഴിച്ചിട്ട് അതിന്റെ പുറകെ നമ്മൾ ഈ ദോശയോ ഇഡ്ഡലിയോ ചട്നിയും സാമ്പാറും കഴിക്കുമ്പോൾ ഒരു 2 ദോശ പോലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഒപ്പം ഈ സാമ്പാറിന്റെ കഷ്ണങ്ങളും ഒപ്പം ചട്നി ഇതെല്ലാം കൂടെ, അല്ലെങ്കിൽ ചട്നി സാമ്പാറും ചട്നിയും ദോശയും മാത്രമാകുമ്പോൾ ഈ പുളിയുള്ള എരിവും പുളി ഉപ്പുള്ള ചട്നി കൂട്ടുമ്പോൾ 8ഉം 10ഉം ദോശ കഴിച്ചപ്പോൾ നമ്മുടെ വിശപ്പ് ശരിക്കും മാറില്ല. സോ ഇതുപോലെ ഭക്ഷണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബ്രേക്ക്ഫാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കുകയും ചെയ്യും, ഹെൽത്ത് വളരെ നന്നായിട്ട് ചേഞ്ച് ആകുകയും ചെയ്യും. ഓക്കെ.